Chess ലോകത്തെ കിങ് ആർ പ്രഗ്നാനന്ദയുടെ ചുവട് പിടിച്ച് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന അണ്ടർ എയ്റ്റ് ഏഷ്യൻ ചെസ് ചാമ്പ്യൻഷിപ്പിലും ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലും കോമൺവെൽത്ത് ടൂർണമെന്റിലും ഇന്ത്യയെ പ്രതിനിധീകരിക്കാനൊരുങ്ങി ഒരു പാലക്കാട്ടുകാരൻ എത്തിയിരിക്കുകയാണ്. എട്ട് വയസ്സുകാരനായ ദേവനാരായണൻ കള്ളിയത്താണ് അടുത്ത അത്ഭുതം സമ്മാനിക്കാൻ പോകുന്നത്. പാലക്കാട് മേഴത്തൂർ സ്വദേശി സാവൻ ദേവിന്റെയും രശ്മിയുടെയും മകനായ ദേവനാരായണൻ മേഴത്തൂർ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഇന്ത്യക്ക് അഭിമാനമായി ചുണക്കുട്ടികൾ കളിക്കളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ അഭിമാന നിമിഷം തന്നെയാണ്. ഈ പാലക്കാട്ടുകാരൻ ഒരു ചില്ലറക്കാരനല്ല. മൈസൂരിൽ നടന്ന മുപ്പത്തിയേഴാമത് അണ്ടർ സെവൻ ദേശീയ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചതുൾപ്പെടെ നിരവധി നേട്ടങ്ങൾ ഇതിനോടകം ദേവനാരായണനെ തേടിയെത്തിയിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി മുപ്പത് കുട്ടികൾ പങ്കെടുത്ത മത്സരത്തിൽ ഒൻപത് കളികളിൽ ഒൻപതും വിജയിച്ചാണ് ചാമ്പ്യനായത്. ഈ വിജയത്തോടെയാണ് അണ്ടർ എയ്റ്റ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും ലോക ചാമ്പ്യൻഷിപ്പിലും കോമൺവെൽത്ത് ടൂർണമെന്റിലും ഇന്ത്യയുടെ ഔദ്യോഗിക താരമായി പങ്കെടുക്കാനുള്ള അവസരം ദേവനാരായണന് ലഭിച്ചത്. തന്റെ അഞ്ചാം വയസ്സിൽ തന്നെ അവൻ ചെസ് കളിക്കാൻ തുടങ്ങിയിരുന്നു. കോവിഡ് സമയത്ത് സഹോദരൻ ഓൺലൈനിൽ ചെസ് കളിക്കുന്നത് കണ്ടാണ് ആദ്യം താല്പര്യം പ്രകടിപ്പിച്ചത്. പിന്നീടാണ് മാതാപിതാക്കൾ അറിയുന്നത് അവന് ചെസ്സിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന്, ഒരു പ്രത്യേക കഴിവുണ്ടെന്ന്. ആ താല്പര്യത്തെ ഒട്ടും മുഷിപ്പിക്കാതെ തന്നെ അത് വർദ്ധിപ്പിക്കുന്നതിനായി ഒരു പരിശീലകനെ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ വെറും ഒരു വർഷത്തിനുള്ളിൽ തന്റെ ആറാം വയസ്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ചെസ് ഫെസ്റ്റിവലിൽ ക്യൂബൻ താരം റോഡ്നി ഓസ്കാർ പെരേസ് ഗാർസിയയെ സമനിലയിൽ പിടിച്ച് അവൻ എല്ലാവരെയും ഞെട്ടിച്ചു. അണ്ടർ സിക്സ് സംസ്ഥാന തലത്തിലും അവൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ദേവനാരായണന്റെ സഹോദരൻ മഹാദേവൻ കള്ളിയത്ത് കഴിഞ്ഞ വർഷം സംസ്ഥാന സബ് ജൂനിയർ ചെസ് ടീമിൽ അംഗമായിരുന്നു. നിലവിൽ അക്ഷര ചെസ് അക്കാദമിയിൽ വിഷ്ണുദത്ത്, സന്ദീപ് സന്തോഷ് എന്നിവർക്ക് കീഴിലാണ് താരത്തിന്റെ പരിശീലനം. കുട്ടിക്കാലത്ത് പറമ്പിലൂടെയും അയൽ വീടുകളിലൂടെയും കളിച്ചു നടക്കേണ്ടിയിരുന്നവൻ തന്റെ ഭാവി ചെസ്സിലാണെന്ന് കണ്ടെത്തി. പിന്നീട് അങ്ങോട്ട് ചരിത്രം കുറിച്ചുകൊണ്ടിരുന്നു. ആദ്യം ഒരു നാടിന്റെ അഭിമാനമായി, പിന്നെ ജില്ല, സംസ്ഥാനം, ഒടുവിൽ ഇന്ത്യക്ക് തന്നെ അഭിമാനമായി ഈ എട്ട് വയസ്സുകാരൻ. മകന്റെ കഴിവിനെ തുടക്കത്തിലെ കണ്ടെത്തി പരിശീലനം നൽകിയ ദേവനാരായണന്റെ മാതാപിതാക്കളും ഇവനൊപ്പം അഭിമാനമാണ്. പ്രജ്ഞാനന്ദയ്ക്കൊപ്പം തന്നെ അവനും ചുവട് വെച്ചെത്തി. മാസങ്ങൾ മുൻപ് നോർവേ ചെസ് ടൂർണമെന്റിൽ ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച് ചരിത്രം കുറിച്ചിരുന്നു പ്രജ്ഞാനന്ദ. ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെതിരെ പ്രജ്ഞാനന്ദ നേടുന്ന ആദ്യ ജയമാണിത്. മൂന്നാം റൗണ്ടിലാണ് ജയം. ഇതോടെ പ്രജ്ഞാനന്ദ ഒൻപതിൽ അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ്സും കരസ്ഥമാക്കി ഒന്നാമതെത്തി. അങ്ങനെ നിരവധി വിജയങ്ങളാണ് പ്രജ്ഞാനന്ദ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി ഇന്ത്യയിൽ നിന്നും ചെസ്സിലെ വിജയം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കില്ലെന്ന് വാശിയുമായാണ് ചുണക്കുട്ടികളായ പ്രജ്ഞാനന്ദയും ദേവനാരായണനും കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.